ഡോക്ടർ സി വി രഞ്ജിത്ത് സംഗീത സംവിധാനവും സംവിധാനവും നിർവഹിച്ച വന്ദേമാതരം - എ ഫീൽ ഓഫ് പാട്രിയോട്ടിസം എന്ന ഗാനം കണ്ണൂരിൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു പ്രകാശനം ചെയ്തു. ഏറ്റവും കൂടുതൽ നഗരങ്ങളിൽ നിന്ന് ചിത്രീകരിക്കപ്പെട്ട ആദ്യത്തെ ദേശഭക്തിഗാനമെന്ന ലോക റെക്കോർഡാണ് ഡോക്ടർ സി വി രഞ്ജിത്ത് സ്വന്തമാക്കിയിരിക്കുന്നത്.
Shri K N Jayaraj, sir, I would like to invite.
World record യൂണിയനാണ് സി വി രഞ്ജിത്തിനെ റെക്കോർഡിനായി തിരഞ്ഞെടുത്തത്. ഇന്ത്യയിലെ ഇരുപത് സംസ്ഥാനങ്ങളും മുപ്പത്തിമൂന്ന് നഗരങ്ങളും ഉൾപ്പെടുന്ന നാൽപ്പത് ലൊക്കേഷനുകളിലാണ് ഗാനം ചിത്രീകരിച്ചത്. ഇന്ത്യയുടെ ഗ്രാമപ്രദേശങ്ങളുടെയും നഗരങ്ങളുടെയും വ്യത്യസ്ത കാഴ്ചകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഗാന ചിത്രീകരണം കഴിഞ്ഞ വർഷം മാർച്ചിലാണ് ആരംഭിച്ചത്. ഡൽഹി, ആഗ്ര, അമൃത്സർ, കുളു മണാലി, ലഡാക്ക്, കേദാർനാഥ്, ശ്രീനഗർ, കേരൻ, മുംബൈ, ബാംഗ്ലൂർ, മൈസൂർ, ഹംപി, ഹൈദരാബാദ്, ഗോട്ടി, മേഘാലയ, ഒറീസ, ജയ്പൂർ, അജ്മീർ, കൊൽക്കത്ത, വാരാണസി, ബറോഡ, ലക്നൗ, കന്യാകുമാരി, ധനുഷ്കോടി, മധുര തുടങ്ങി കേരളത്തിൽ വാഗമൺ, തിരുവനന്തപുരം, കണ്ണൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളുടെ ഭംഗി ഗാനരംഗങ്ങളിൽ കാണാം. ലോക റെക്കോർഡിന്റെ മെഡലും സർട്ടിഫിക്കറ്റും chief secretary doctor V Venu I S doctor C V രഞ്ജിത്തിന് കൈമാറി.